Welcome to my YouTube channel. ഇന്ന് നമ്മൾ വന്ന് തിരുപ്പൂരാണ്. ഇന്ന് നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലത്താണ്, ഈ നല്ല ബാർബർ ഷോപ്പിൽ വന്നേക്കുക. നമ്മളെ ഭർത്താ നല്ലൊരു ബാർബർ ഷോപ്പാണ്, നല്ല സൂപ്പറായിട്ട്. അപ്പം ഇന്ന് നമ്മളെ പുള്ളിക്കാരനെ ഭർത്താവിനെ ഒന്ന് സൂപ്പറാക്കി തടി മുടിയെല്ലാം ഒന്ന് അടിച്ച് നല്ല സൂപ്പറാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് തടിയും മുടിയെല്ലാം വളർന്ന് അതെല്ലാം ഒന്ന് സൂപ്പറാക്കി വിടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇവിടെ നല്ലൊരു ഇതാണ്, പുതിയതായിട്ട് ഓപ്പൺ ആയതാ.
പുതിയതായിട്ട് ഓപ്പൺ ആയതാണ്.
എന്നാ പേര്?
River side, river day.
ഏ റിവൽ ഡേ എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണ്. നല്ല സൂപ്പറാണ്. ഇവിടെ എല്ലാ വിധ സൗകര്യങ്ങളുമുണ്ട്. താടി മുറിക്കുന്ന നല്ല ഇവിടെയുള്ള സാധനങ്ങളാണ്. നല്ല സൂപ്പർ സൂപ്പറായിട്ടുണ്ട്.
വീഡിയോ എടുക്കുന്നുണ്ടോ?
ഇവിടെ നല്ലൊരു സെറ്റപ്പാണ് ഇവിടെ കാണണ്ടേ. നല്ല സൂപ്പർ സെറ്റപ്പ്, വളരെ ഇഷ്ടമായി.
ഒരു ചിന്ന യൂട്യൂബ് ചാനൽ,
മോൻ കൊണ്ടുവന്നെയാണ് ഇവിടെ.
ഒരു ചെറിയൊരു പേഴ്സണൽ യൂട്യൂബ് ചാനലുണ്ട്. ഏട്ടാ അറിയണ്ട, ഒരു ചെറിയൊരു പേഴ്സണൽ യൂട്യൂബ് ചാനലുണ്ട്.
എന്തോ? ആ.
എത്ര സബ്സ്ക്രൈബർ ആയി?
ഏ
എത്ര സബ്സ്ക്രൈബർ ആയി?
ആയിരം ആയിരുന്നില്ല, ആവും ഇപ്പോൾ.
നിങ്ങളെ തൊള്ളായിരത്തി
ഇത് ഇവിടെയുള്ള സ്റ്റാഫ് കുക്കിംഗ് ചെയ്ത് ചെയ്യുന്ന, അവരിവിടെ തന്നെ നിൽക്കുകയും ചെയ്യുന്ന, കുക്കിംഗ് എല്ലാം ചെയ്യുന്ന കിച്ചണാണ്.
അത് കിച്ചൺ.
നല്ല കിച്ചണായ സൂപ്പറാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇവിടുത്തെ ചാനൽ ഇവിടുത്തെ
മകൻ്റെ നല്ല ഫ്രണ്ടാണ്.
എനിക്കറിയാം.
അല്ല,
ഇവിടെയുള്ള സ്റ്റാഫെല്ലാം കുക്കിംഗ് ചെയ്യുന്ന
ആ, ഇത് കുറച്ച്
ഇതല്ല, ഇത്
എല്ലാവിധ സുവിധകളും ഉണ്ട്. മുടി മുറിക്കുന്ന ഹെയർ സ്റ്റൈലിനെല്ലാം
ഇത് രാഗ, അത് ഗോപാലും രാഗ.
കുഴപ്പമുള്ള ഐറ്റംസ്.
എനിക്ക്
ഇവിടെ കണ്ടുവന്ന നല്ല സെറ്റപ്പാണ്. അതൊരു നല്ല ഭംഗിയുണ്ട്. എല്ലാ വിധത്തിലും നല്ല കളർഫുള്ള നല്ല കളറും അതിനനുസരിച്ചിട്ടുള്ള നല്ലൊരു
ഇത് എന്റെ അനിയൻ. ഇത് നിന്നെ പോലെ
ഇത്
ആ.
Nice. Oh, whatever.
നമുക്ക്.